ബാർകോഴ ഗൂഢാലോചന പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇന്ന് ആരംഭിക്കും. ബാറുടമകളുടെ സംഘടനയുടെയും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പ്രസിഡന്റ് അനിമോന്റെയും അടക്കം മൊഴികൾ രേഖപ്പെടുത്തും. പണപ്പിരിവ് നടന്നോ എന്നും പണം ആർക്കെങ്കിലും കൈമാറിയോ എന്നുമാണ് പ്രധാനമായും അന്വേഷിക്കുക. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. വിഷ്ണു, ഈ ശബ്ദ സന്ദേശം പുറത്തെത്തിയപ്പോൾ നൽകിയ കാര്യങ്ങൾ പിന്നീട് ഈ അനിമോന്റെയും ഇത് ആരെയാണോ വിളിച്ചത് അയാളുടെയും മാത്രമാണോ മൊഴികൾ ഇന്നെടുക്കുന്നത്, അതോ വ്യാപകമായി മൊഴിയെടുപ്പും അന്വേഷണവും ആരംഭിച്ചോ?
അജിംഷാദ്, ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് ഇന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്. ഇടുക്കിയിലേക്ക് പോയാണ് ആദ്യം തന്നെ ഈ കേസിന്റെ പ്രാരംഭഘട്ടത്തിലെ അന്വേഷണം നടത്തുന്നത്. പ്രധാനമായും ചോദ്യം ചെയ്യലാണ് ആദ്യം ഉണ്ടാവുക. ഏതായാലും പലരുടെയും മൊഴി എടുത്തതിന് ശേഷമായിരിക്കും വിശദമായ അന്വേഷണം ഉണ്ടാവുക. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വൈസ് പ്രസിഡന്റും ഈ ബാർ ഉടമകളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ അടക്കം മൊഴിയെടുക്കുന്നത്. അനിമോന്റെ മാത്രമല്ല, ഒപ്പം ഈ അന്നത്തെ യോഗത്തിൽ പങ്കെടുത്ത, കൊച്ചിയിൽ യോഗം ചേർന്നിരുന്നു, ആ യോഗത്തിൽ പങ്കെടുത്ത പലരുടെയും മൊഴി രേഖപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ഈ ആരെങ്കിലും പണപ്പിരിവ് നടത്തിയോ അല്ലെങ്കിൽ ഈ പണം കൈമാറിയോ എന്നടക്കമുള്ള കാര്യങ്ങൾ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ചോദിക്കും. അതോടൊപ്പം ശബ്ദ സന്ദേശത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഇളവ് പ്രഖ്യാപിക്കണമെങ്കിൽ ബാറുടമകൾ കോഴ നൽകണമെന്ന സന്ദേശമായിരുന്നു അനിമോൻ WhatsApp വഴി നൽകിയത്. അതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണവും മൊഴിയെടുപ്പുമാണ് ആദ്യ ദിവസം തന്നെ നടക്കുന്നത്. യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്താനുള്ള തീരുമാനമുണ്ട്. അതോടൊപ്പം വിവരങ്ങളും മിനിറ്റ്സ് യോഗം യോഗങ്ങളുടെ മിനിറ്റ്സും യോഗത്തിന്റെ വിവരങ്ങളുമൊക്കെ ആ ഹോട്ടലിൽ നടന്ന യോഗത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പോലീസ് പരിശോധിക്കും. അത്തരത്തിലാണ് പോലീസിന്റെ ആദ്യഘട്ട പരിശോധന. ഏതായാലും ഈ സംഭവത്തിൽ ആദായ നികുതി വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പണപ്പിരിവിനെ കുറിച്ചുള്ള പരിശോധന വ്യാപകമായി നടക്കുന്നുണ്ട്. മന്ത്രി എം ബി രാജേഷിന്റെ പരാതിയിൽ തുടർന്നാണ് ഈ അന്വേഷണം നടക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പോലീസ് വിശദമായി അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഗൂഢാലോചന നടന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന വിശദീകരണം. അജിംഷ.
ശരി വിഷ്ണു, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.